നിങ്ങൾക്കിതിനെക്കുറിച്ചറിയാമോ? Zebra അഥവാ വരയൻ കുതിരകൾ. ആഫ്രിക്കയിലാണ് ഇവ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഇവയുടെ വരകൾ ചൂട് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. കറുപ്പ് ഭാഗം ചൂട് ആകർഷിക്കുകയും വെളുപ്പ് ഭാഗം തണുപ്പിക്കുകയും ചെയ്യുന്നു. ഓരോ സീബ്രയുടെയും മുകളിലുള്ള വെള്ളയും കറുപ്പുമായിട്ടുള്ള വരകൾ മനുഷ്യരുടെ വിരലടയാളം പോലെ വ്യത്യസ്തമാണ്. സീബ്രയുടെ മേലുള്ള വരകൾക്ക് ഇനിയും പ്രത്യേകതകളുണ്ട്. വരകൾ കാരണം സിംഹങ്ങൾക്കും കടുവകൾക്കും ഇവരെ പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. കൂട്ടത്തിൽ ഓടുമ്പോൾ ആരെയാണ് പിടിക്കേണ്ടത് എന്ന് തിരിച്ചറിയാൻ പെട്ടെന്ന് സാധിക്കില്ല. ഇവയ്ക്ക് മണിക്കൂറിൽ 65 കിലോമീറ്റർ വേഗം എത്താൻ സാധിക്കും. ഇവയുടെ കാലുകൾ വളരെ ശക്തമായതാണ്. അതുകൊണ്ട് തന്നെ വേട്ടയാടുന്ന മൃഗങ്ങളിൽ നിന്ന് പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. സീബ്രകൾക്ക് നല്ല സൂക്ഷ്മദൃഷ്ടിയും നല്ല കേൾവിശക്തിയുമുണ്ട്. കുഞ്ഞു സീബ്രകൾ ജനിച്ചതിനു പിന്നാലെ ചില മണിക്കൂറുകളിൽ തന്നെ നടക്കാനും കൂട്ടത്തോടൊപ്പം ചേരാനും കഴിയും.